അങ്ങനെയുള്ള മരട് അനീഷ് എങ്ങനെയാണ് ഒരു ഗുണ്ട നേതാവായത്, ആ രംഗത്തേക്ക് വന്നത്? അതായത് ആരും ഗുണ്ടകളായി ജനിക്കാൻ താല്പര്യമുണ്ടായി കൊണ്ടല്ല, സാഹചര്യത്തിലാണ് അങ്ങനെയായിത്തീരുന്നത്. അങ്ങനെ ഒരു സിനിമയും കൂടെ ഉണ്ടല്ലോ, കിരീടത്തിൽ സേതുമാധവൻ.
അതെ
സേതുമാധവൻ ഒരിക്കലും ഒരു ഗുണ്ടയെ ആവാൻ ആഗ്രഹിച്ച ആളാണ്, ഒരു പോലീസ് ഓഫീസറുടെ മകൻ. അത് സാഹചര്യത്തിൽ അച്ഛനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിൽ ഗുണ്ടയെ മാറി, പിന്നെ അവിടുത്തെ നേതാവായി മാറി. താങ്കൾക്കുള്ള അനുഭവം എന്താണ്? എങ്ങനെയാണ് താങ്കൾ ഒരു ഗുണ്ടാ നേതാവായത്?
ചേട്ടാ, ചെറുപ്പത്തിലുള്ള ചെറിയ ചെറിയ വിഷയങ്ങളിൽ ഇടപെട്ട്, അതായത് എനിക്ക് ക്രിക്കറ്റ് ഭ്രാന്തനാണ് ഞാൻ. അപ്പോൾ എല്ലാ ദിവസവും എനിക്ക് ക്രിക്കറ്റ് കളിച്ച് അത്രയും സന്തോഷമുള്ള വ്യക്തിയാണ്. അപ്പോൾ അന്ന് നമ്മൾ ശനിയും ഞായറൊക്കെ ക്രിക്കറ്റ് കളിക്കാൻ പോകും. അപ്പോൾ കൂടെയുള്ള പിള്ളേർ നമ്മളെല്ലാവരും കൂടി പൈസയൊക്കെ ഇട്ടിട്ടാണ് ഇത് ചെയ്യണത്. അപ്പോൾ അവിടെ ഞങ്ങൾ കളിക്കുന്ന ഗ്രൗണ്ടുകളിൽ ചുറ്റും ഈ കുറേ ലോക്കൽ ഗുണ്ടകളുണ്ടായിരുന്നു. അപ്പൊ അവരെ അനിയന്മാർ കളിക്കാനുണ്ട്. അങ്ങനെ അവർ തമ്മിലുള്ള ഈ കളിക്കിടയിലുള്ള വിഷയങ്ങളിൽ തുടങ്ങിയാണ് അതിൽ ഈ ചേട്ടന്മാരെ ഇടപെട്ടു. എനിക്ക് പതിനഞ്ച് പതിനാറ് വയസ്സുള്ള പയ്യനാണ്. അതിൽ ഈ മൂത്ത ആൾക്കാരെ ഇടപെടേണ്ട ആവശ്യമില്ല, പിള്ളേര് തമ്മിൽ തീർക്കുമെന്ന് വിചാരിച്ചാൽ മതി. പക്ഷെ അത് അവര് ഈ മദ്യത്തിന്റെയൊക്കെ വിഷയം ഇതാണ്. മദ്യമൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കൊച്ചെന്ന വലുതെന്നൊന്നുമില്ലല്ലോ. അവര് നമ്മളോട് പ്രതികരിക്കാൻ തുടങ്ങി. അവര് അവര് എന്തോ എന്നെ ശത്രുവായിട്ട് കണ്ട് എന്നോട് ഇത് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ ജീവന് വേണ്ടിയിട്ട് പ്രതികരിച്ചതാണ്. അങ്ങനെ തുടങ്ങി വന്ന സംഭവങ്ങളാണ്. ലാസ്റ്റ് നമ്മളിങ്ങനെ ആയി.
അതായത് ജീവന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടത്തിലാണ് ക്രിക്കറ്റ് കളിയുമായി ബന്ധപ്പെട്ട ക്രിക്കറ്റ് ഭ്രാന്തനായിരുന്ന
അതെ, ആ ജീവിതം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ജീവിതമല്ലേ ഉള്ളൂ. അത് നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ അടിയറ വെക്കാനോ അല്ലെങ്കിൽ നമ്മുടെ അഭിമാനം പണയം വെച്ചിട്ട് ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അങ്ങനെ അന്നും ജീവിക്കൂല, ഇന്നും ജീവിക്കൂല, ഇനിയും ജീവിക്കൂല. നമുക്ക് സ്വതന്ത്രമായിട്ട് സന്തോഷത്തോടെ ചിരിച്ച് നമുക്ക് മനസ്സമാധാനത്തോടെ മുമ്പോട്ട് പോകാൻ പറ്റണം. അതിനെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അത് സഹിച്ചിട്ട് പോകാനുള്ള മാനസികാവസ്ഥയൊന്നും എനിക്കില്ല.
അത് അങ്ങനെ ക്രിക്കറ്റ് കളിയുമായി ബന്ധപ്പെട്ട ഒരു തർക്കമാണ് താങ്കളെ അവിടെ വില്ലനാക്കി മാറ്റിയത്.
അതെ
ചിലപ്പോൾ പ്രതി നായകനുമാവാം.
അതെ,
അതെങ്ങനെ പിന്നീട് ഗുണ്ടാ പ്രവർത്തനത്തിലേക്ക് വഴുതി വഴുതി മാറിപ്പോയി?
വഴുതി മാറിയെന്നുണ്ടെങ്കിൽ ഈ ഓൾറെഡി അവർ ഗുണ്ടകളാണല്ലോ. അവരോട് ഞാൻ എതിർത്ത് എതിർത്ത് നിൽക്കുമ്പോൾ ഇവർക്ക് ഓപ്പോസിറ്റുള്ള ആൾക്കാർ എൻ്റെ കൂടെ വരുമല്ലോ, എന്നെ സപ്പോർട്ട് ചെയ്ത് വരുമല്ലോ. അങ്ങനെ ഒരു ഗ്യാങ് ഞങ്ങളുടെ ഉണ്ടായിരുന്നു. അപ്പൊ അവരെ അവരുടെ സപ്പോർട്ടും കൂടി എനിക്കുണ്ടായിരുന്നു. ആ ഇതെല്ലാം ഞാനിതെല്ലാം ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞപ്പോ എനിക്ക് അവരുടെ സപ്പോർട്ട് കിട്ടി. എനിക്ക് തോന്നുന്നു അതിനു മുമ്പ് എനിക്ക് അവരുടെ സപ്പോർട്ട് കിട്ടിയെങ്കിൽ എനിക്ക് ഇത്രയും ചെയ്യേണ്ടി വരില്ലായിരുന്നു എനിക്ക് തോന്നുന്നത്.
അതായത് നമ്മുടെ ആ കിരീടം സിനിമയിൽ സേതുമാധവൻ ഒരു നിരപരാധിയായ ഒരു കഥാപാത്രമായിരുന്നു. സാഹചര്യം കൊണ്ട് ഗുണ്ടയായി, ഗുണ്ടയായപ്പം പിന്നെ ഗുണ്ടാ നേതാവായി. അതേ സാഹചര്യം തന്നെയാണോ താങ്കൾക്കുണ്ടായത്?
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. ഈ അങ്ങനത്തെ അത്രയും മനോഹരമായൊരു ഇത് കഥയൊന്നുമല്ല എൻ്റെ.
അല്ല, അവിടെ അതേപോലെ താങ്കൾ ഒരു ക്രിക്കറ്റ് കളിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിൽ ചില ഗുണ്ടകളുമായി ഏറ്റുണ്ടായിരുന്നു. പ്രത്യേകിച്ച് മരടിൽ കുറെ ഗുണ്ടകളുള്ള ഏരിയയാണ്.
ഞാൻ ഇതിൽ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെറുപ്പമല്ലേ, നമുക്ക് പല പെണ്ണുങ്ങളോടും താല്പര്യം തോന്നാം.
ഉം. ഉം.
എനിക്ക് താല്പര്യം തോന്നിയ അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടാൻ തോന്നിയ ഒരു പെൺകുട്ടിയോട്, അല്ലെങ്കിൽ ഞാൻ ഞാൻ എന്നെ എനിക്ക് സൗഹൃദം ഉണ്ടാകുന്ന ഒരു പെൺകുട്ടിനോട് ഈ പറഞ്ഞ ആൾക്കാർ എൻ്റെ അടുത്ത് ലവ് ലെറ്റർ കൊണ്ടിട്ട് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞ അപ്പോഴത്തെ മാനസികാവസ്ഥ എന്തായിരിക്കും? പ്രതികരിക്കില്ലേ? പ്രതികരിച്ചു പോയി. ഞാൻ സാധാരണക്കാരനാണ്, അത് പ്രതികരിച്ചു പോയി. അതെൻ്റെ ഒരു തെറ്റാണെന്ന് തോന്നി അവർക്ക് തോന്നി. അതിനു വേണ്ടിയിട്ട് ഞാൻ കൊടുക്കേണ്ടി വന്നത് ഈ എൻ്റെ ജീവിതമാണ്.
ഉം.
അപ്പോ അതിനുവേണ്ടി മറ്റുള്ളവരെല്ലാം ചാർത്തി തന്നൊരു പട്ടോ മരട് അനീഷ്. പിന്നെ അതിൽ മരടുള്ളതുകൊണ്ട് ഞാൻ സഹിച്ച്, എൻ്റെ നാടല്ലേ. ആ
അത് അഭിമാനത്തോട് കൂടിയിട്ടാണോ കാണുന്നത് താങ്കൾ?
സത്യം എൻ്റെ എൻ്റെ മരട് എന്ന് പറഞ്ഞാൽ പണ്ട് മരടിലെ വെടിക്കെട്ടും പിന്നെ പുറത്ത് മരട് അനീഷ് ഉണ്ടായിരുന്നുള്ളൂ, രണ്ട് ഇതുണ്ടായിരുന്നുള്ളൂ.
ഉം.
എൻ്റെ പഞ്ചായത്ത്, എൻ്റെ നാട്. കാരണം ഞാൻ ഓടി കളിച്ച് എൻ്റെ കുട്ടിക്കാലം, കാരണം എൻ്റെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ സങ്കടവും സന്തോഷവും എല്ലാം കൂടി കലർന്നാണ്.
ഇവിടെ ധാരാളം ഈ ഗുണ്ട സംഘങ്ങൾ ഉണ്ടായിരുന്നു. പലരും ഇതേപോലെയൊക്കെ സാഹചര്യത്തിൽ വന്നായിരിക്കാം, പക്ഷെ ഗുണ്ടകളായി മാറി. ആ അവരെയൊക്കെ കടത്തി വെട്ടിക്കൊണ്ട് മരട് അനീഷ് കേരളത്തിലെ നമ്പർ വൺ ആയി മാറിയത് എങ്ങനെയാണ്?
വ്യക്തിത്വം എന്ന് പറഞ്ഞ സാധനമാണ് എന്തിലും, അത് വളരെ ഇതാണ്. അതിനിപ്പോ നമ്മള് ഈ സിനിമ ഡയലോഗ് അടിക്കണമെങ്കിൽ പഞ്ച് ഡയലോഗ് അടിക്കുക, തന്തയ്ക്ക് ഉറങ്ങണമെന്നൊക്കെ, നല്ല തന്തയ്ക്ക് ഉറങ്ങണമെന്നൊക്കെ പറയാം. അത് ഞാൻ ആരെയും ആക്ഷേപിക്കണല്ല. ഓരോരുത്തരെ ഒരു കപ്പാസിറ്റി ഉണ്ടാവുമല്ലോ. ഇപ്പൊ ഒരാൾക്ക് ആ കപ്പാസിറ്റി അനുസരിച്ച് ഉയരാൻ പറ്റുള്ളൂ. ഇപ്പൊ ഇവിടെ ഈ പൊട്ടക്കുളത്തിലെ തവളേനെ പോലെയാണ് ഇവിടെയുള്ള ആൾക്കാർ. ഇവരുടെ ചിന്ത ഇവരാണ് ഏറ്റവും വലിയ. എനിക്കും അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നു എറണാകുളത്ത്. കാരണം ഹൈക്കോടതിയിൽ ഇവിടെ ഇരിക്കണോണ്ട് എല്ലാ ആൾക്കാരും ഇവിടെ തന്നെ ഏറ്റവും നല്ല സിറ്റി കേരളത്തിലാണ്. അപ്പൊ നമ്മളാണ് ഇവിടുത്തെ ഏറ്റവും നമ്പർ വൺ ആണ്. അങ്ങനെയൊക്കെ ചിന്തിച്ചൊരു കാലഘട്ടമുണ്ട്.
ഉം, ഉം,
ഞാൻ അങ്കമാലി പോയപ്പോഴാണ് അറിയണ ഏറ്റവും കൂടുതൽ കൊലപാതകം നടക്കണ കാലഘട്ടം വന്നത് അവിടെയാണ്. ആ പന്നിപ്പടക്കവും ബോംബെല്ലാം ഉപയോഗിക്കണേ.
ഉം, അങ്കമാലിയാണ്. ഉം, ഉം, ഉം,
ഞാൻ ഞാൻ ചെന്നപ്പോ ഈ സാധനമൊക്കെ നിരത്തി വെക്കണേ.
ഉം.
അപ്പൊ ഞാൻ ആലോചിക്കണേ, ഇത്രയും വർഷം ഞാൻ എറണാകുളത്ത് കിടന്നിട്ട് അതിൻ്റെ ഒരു മൂലയാണ് ഈ അങ്കമാലി. ഈ അവിടെ കിടന്നിട്ട് ഞങ്ങളാണ് വലിയ ആൾക്കാരെന്ന് പറഞ്ഞ് അഹങ്കരിച്ചുകൊണ്ടിരുന്നത്. ഇവരൊക്കെ മുമ്പിൽ നമ്മൾ എന്ത്? അപ്പൊ ഞാൻ തിരിച്ചു പോകണാണ്, അവിടെ കിടക്കണ ആ ഊളകളൊക്കെ ഇപ്പോഴും ഇതല്ലേ ചിന്തിച്ചുകൊണ്ടിരിക്കണേ, അവരാണ് വലിയ ആൾക്കാരെന്നും പറഞ്ഞ് ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് തൃശ്ശൂർക്ക് പോയി, അത് കഴിഞ്ഞ് കോയമ്പ കോയമ്പത്തൂർക്ക് ചെന്ന്, മധുരയ്ക്ക് ചെന്ന്, ചെന്നൈക്ക് ചെന്ന്, ബാംഗ്ലൂർക്ക് ചെന്നപ്പോ ഇതിന്റെയൊക്കെ അളവ് കൂടിക്കൊണ്ടിരിക്കണേ. അപ്പൊ ഞാൻ ആലോചിക്കണേ, എത്ര താഴെയാണ് നമ്മുടെ കേരളത്തിലെ ആൾക്കാരും ഗുണ്ടകളും, അല്ലെ കേരളത്തിലെ ഗുണ്ടകൾ എന്ന് പറഞ്ഞ ആൾക്കാർ എന്താണ് എന്നാണ് ആലോചിക്കണേ.
അതായത് താങ്കൾ ഇപ്പം പറഞ്ഞ പ്രകാരം താങ്കൾ മരടുന്ന് ഒരു ഏറ്റുമുട്ടലിലൂടെ തുടങ്ങി സ്വന്തം ആ, സ്നേഹിക്കുന്നൊരു പെണ്ണിന്റെ വിഷയത്തിൽ.
സ്നേഹിക്കുന്ന പെണ്ണല്ല, എല്ലാം കൂടി ഞാൻ മിക്സ് ചെയ്ത് പറയുന്നേ ഉള്ളൂ, അല്ലാണ്ട് ഒരു പെണ്ണിന് വേണ്ടി ഒന്നല്ല.
ആ ആ അതെ അതെ ആ
കളിയുടെ ഇടയിൽ പല പല സംഭാഷങ്ങളും തന്നെ പല കാര്യങ്ങളും തന്നെ കൂട്ടിയിണക്കി ഒരു വിഷയമായി.
അങ്ങനെയുള്ള ഒരു ചെറിയ സംഭവത്തിൽ നിന്ന്, ചെറിയ സംഭവമാണല്ലോ ഇപ്പം നോക്കുമ്പോൾ, ആ ചെറിയ സംഭവത്തിൽ നിന്ന് ഇത്രയും കേരളം വിട്ട് തമിഴ്നാട്ടിലും അതേപോലെ കർണാടകയിലും മറ്റു ആന്ധ്രാപ്രദേശിലും അടക്കമുള്ള സ്റ്റേറ്റുകളിലേക്ക് അടക്കം വ്യാപിച്ച ഒരു ഗുണ്ടാ നേതാവായി വളർന്നത് എങ്ങനെയാണ്?
അതെ ചേട്ടാ, അതായത് ഇപ്പോ എല്ലാവരും ചോദിക്കും വാളെടുത്തവൻ വാളാലെന്ന് പറയും. എല്ലാ ഒരു ഇത് വന്നാലും ഗുണ്ടകളൊരു വന്നാലും താഴത്ത് ആ വാളെടുത്തവൻ വാളാൻ അവൻ അങ്ങനെ പോവുള്ളൂ. അത് എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു? അതായത് നമ്മ എല്ലാ ഫീൽഡിലും ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ട്. അവിടെ കറക്റ്റായിട്ട് നമ്മൾ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പൊ നമ്മളൊരു വണ്ടി ഓടിക്കുമ്പോൾ തന്നെ അഞ്ച് ഗിയറുള്ള ആറ് ഗിയറാണെങ്കിൽ ആ ടൈമിന് ആ സ്പീഡിനനുസരിച്ച് ആ ഗിയർ മാറ്റിയാലേ മുമ്പോട്ട് പോവുള്ളൂ. ഇല്ലെങ്കിൽ ആ വണ്ടിയും കംപ്ലൈന്റ് ആവും, നമുക്ക് സുഖകരമായിട്ട് യാത്ര നഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഞാൻ ചിന്തിച്ചത് ഈ ഈ ലോക്കല് ആൾക്കാരടക്കം ഇവിടെ പിടിച്ചു പറിച്ചും, അല്ലെ പിടിച്ചു പറിച്ചെന്ന് പറഞ്ഞാൽ ആൾക്കാരെ പേടിപ്പിച്ച് പൈസ വാങ്ങി എത്ര നാൾ വാങ്ങും? അപ്പോൾ ഞാൻ ആലോചിച്ചത് നമ്മള് ഗുണ്ടയായിക്കോട്ടെ ഗാങ്സ്റ്റർ ആയിക്കോട്ടെ ആരായിക്കോട്ടെ നമുക്കൊരു വരുമാനം വേണം.
ഉം.
അതാണ് നമ്മുടെ മെയിൻ കാര്യം. വരുമാനം ഉണ്ടെങ്കിൽ നമുക്ക് ആരോടും മുഖത്ത് നോക്കി സംസാരിക്കുക. നമുക്കൊരു വക്കീൽ ഫീസ് കൊടുക്കണമെങ്കിലും ആരും കയ്യിൽ നീട്ടണ്ട, നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കാം. ഏത് ഇഷ്ടമുള്ള വക്കീലിനെ നമുക്ക് വെക്കാം, അല്ലെങ്കിൽ ആർക്ക് വേണമെങ്കിലും നമുക്ക് പൈസ കൊടുക്കാം. അപ്പോൾ അതിന് ഞാൻ ബിസിനസ് ചെയ്യാൻ തുടങ്ങി. എനിക്ക് കിട്ടിയ പൈസകൾ ഞാൻ ബിസിനസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് ഈ കണക്ഷൻ ഇത് സ്പിരിറ്റ്.
എന്തായിരുന്നു ബിസിനസ്? ഉം.
ആ ഞാൻ വർഷങ്ങളോളം സ്പിരിറ്റ് ബിസിനസ് ചെയ്തതാണ്. എനിക്കിവിടെ ഒരുപാട് കേസുകളുമുണ്ട്. ചെയ്ത കാര്യങ്ങൾ തൻ്റെ അടുത്തോടെ ഞാൻ പറയും ചെയ്തതാണ്. ചെയ്യാത്ത കാര്യങ്ങൾ അതേപോലെ എനിക്ക് പറയാനില്ല, ചെയ്തിട്ടില്ല. അല്ലാണ്ട് ന്യൂട്ടടിച്ചു പോണ പരിപാടിയൊന്നും എനിക്കില്ല.
അതായത് നമ്മൾ തൻ്റെ അടുത്തോടുകൂടി ഏത് കാര്യമാണെങ്കിലും സത്യസന്ധമായി പറയും.
അതെ, ഇപ്പൊ ചേട്ടൻ്റെ അടുത്ത് വന്നിട്ട് ഞാനിപ്പോ എന്നെ ഒരു ഉദ്യോഗസ്ഥൻ വിളിപ്പിക്കണേ ഇതേപോലെ, അല്ലെങ്കിൽ അപ്പൊ ആ പുള്ളിയോട് ഞാൻ പറഞ്ഞു അയ്യോ ഞാൻ ചെയ്തിട്ടില്ല സാറേ, ഞാൻ ചെയ്തിട്ടില്ല സാറേ. അങ്ങനെ ഞാൻ കാലും കൈയും പിടിച്ചു പോന്നിട്ട് നാളെ പുള്ളി എന്നെ വിളിപ്പിക്കുമ്പോൾ നീ ഇതൊക്കെ ചെയ്തെന്ന് പറഞ്ഞ് തെളിവ് വെച്ചാൽ അവിടെ അനീഷ് എന്ന് പറഞ്ഞ വ്യക്തി എന്തായി?
ഉം.
എൻ്റെ വ്യക്തിത്വം പോണ്. അതിനെക്കാട്ടും നല്ലത് എന്ത് ഫേസ് ചെയ്യാൻ തയ്യാറാണ് ഞാൻ. സത്യം പറഞ്ഞിട്ടല്ലേ പോന്നെ, ഞാൻ ചെയ്തിട്ടുണ്ട്, അതിലെന്ത് ഫേസ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. കാരണം ഞാൻ സത്യസന്ധമായിട്ട് വന്ന് കാര്യം അവതരിപ്പിച്ചു. തെറ്റ് പറ്റിയപ്പോൾ അല്ലെ ഇങ്ങനെയാണ് ഞാൻ ഇത് ചെയ്തിട്ടുണ്ട്, ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, ഇന്ന ഇപ്പം ഞാൻ ചെയ്യാനുള്ള, ഇപ്പൊ ചെയ്യണേ ഇപ്പൊ ചെയ്യണമെന്നും പറയും. അപ്പൊ ഞാൻ രണ്ടായിരത്തി പതിനൊന്ന് വരെ ഈ പരിപാടിയൊക്കെ ചെയ്ത എനിക്ക് കേസുമുണ്ട് കാര്യങ്ങളുണ്ട്, ആവശ്യത്തിൽ കൂടുതൽ എനിക്ക് പൈസയും ഞാൻ സമ്പാദിച്ചിട്ടുണ്ട്.
ഇരുപത് വർഷം മുമ്പാണെന്ന് തോന്നുന്നു താങ്കൾ ഈ രംഗത്തേക്ക് എത്തിപ്പെട്ടത്.
അതെ
തീർത്തും സാഹചര്യം കൊണ്ടാണ് എത്തിപ്പെട്ടത്.
അതെ,
ആ സമയത്ത് ഇവിടുത്തെ ഏറ്റവും സൂപ്പർ വില്ലന്മാരായിട്ടുള്ള ആളുകൾ തമലം ഷാജിയെ പോലുള്ള ആളുകളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
നിങ്ങൾക്ക് ചിലപ്പോൾ അവരൊക്കെ വില്ലന്മാരായിരിക്കും. എനിക്ക് എൻ്റെ ആ അല്ല എന്നെ സംബന്ധിച്ച് ആ അല്ല എന്നെ സംബന്ധിച്ച്
അല്ല, ഞാൻ വില്ലന്മാരാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ഈ ഗുണ്ടകളെ ആരും തന്നെ മോശക്കാരാണെന്ന് പറയാത്ത ഒരാളാണ്. കാരണം ഗുണ്ടകൾ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാവുന്നതൊക്കെ സാഹചര്യമാണ്. മനുഷ്യനെ ആരും ഒരു ഗുണ്ടകളാ ഗുണ്ടയാക്കി മാറ്റുന്നില്ല എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ.
അല്ല എൻ്റെ മനസ്സിൽ വളരെ കറക്റ്റാ വളരെ കറക്റ്റാ.
അത് ശരി തന്നെയാണോ?
എൻ്റെ എന്നെ സംബന്ധിച്ച് ഈ രണ്ട് വ്യക്തികൾ അന്നും ഹീറോ ആണ്, ഇന്നും ഹീറോ ആണ്. ഇന്ന് ഞാൻ ഹീറോ എന്ന് പറഞ്ഞ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവരെക്കാട്ടും ഒരുപാട് വളർന്നിട്ടുണ്ടാവും ഞാൻ. പക്ഷെ എൻ്റെ മനസ്സിലെന്നും കേരളത്തിൻ്റെ ഒരു ഗുണ്ടകളുടെ മൊത്തത്തിലുള്ള ഒരു ഗോഡ് ഫാദർ എന്ന് പറഞ്ഞാൽ അത് തമന്ന ഷാജി. അതിലൊരു മാറ്റമില്ല
അതെന്തുകൊണ്ടാണ് തമലം ഷാജിനെ ഗോഡ് ഫാദറായി കാണുന്നത്?
ചേട്ടാ. അതായത് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ ഈ തമിഴ്നാട് കർണാടക എവിടെ പോകുമ്പോഴും അല്ലെങ്കിൽ അവിടുത്തെ ജയിലുകളിൽ കിടക്കുമ്പോഴും എറണാകുളം കേരളത്തിലാണ് എറണാകുളം എന്ന് പറയുമ്പോൾ നമ്മളോട് ഫസ്റ്റ് ചോദിക്കുന്ന ചോദ്യമുണ്ട്, തമ്മനം ഷാജിനെ അറിയോ, തമ്മനം ഷാജിയുടെ ഗ്യാങ്ങിലുള്ളതാണോ എന്ന്. അപ്പോൾ അത്ര നെറ്റ്വർക്ക് പുള്ളിക്കുണ്ടായിരുന്നു.
അപ്പൊ അതേപോലെ പുള്ളിയുടെ കൂടെയുള്ള ഇവിടെ ഈ സിറ്റിയിൽ, ഈ നമ്മുടെ എറണാകുളം സിറ്റിയിൽ പുള്ളിനെ പോലെ ഇവിടെ ഗുണ്ടായിസം കാണിച്ച് സിറ്റി കൈക്കുള്ളിൽ വെച്ച് പ്രവർത്തിച്ച വേറെ ആരാ ഉള്ളത്? അത് ആ കാലഘട്ടം കൂടിയാണ്.
ഒരു കാലഘട്ടത്തിൽ
ആ അപ്പോ അയാളെ ഞാൻ വ്യക്തമായിട്ട് പറയും, ഗോഡ് ഫാദർ സുരേഷ് ഏട്ടന, വീട്ടിൽ സുരേഷ് ഏട്ടൻ.
വെട്ടിൽ സുരേഷ്. ഉം.
പുള്ളീനെ സംബന്ധിച്ചെന്ന് പറഞ്ഞെങ്കിൽ ഞാൻ പുള്ളി പുള്ളിയുടെ ഞങ്ങൾ ഒരുമിച്ച് കേസൊക്കെ ഉണ്ട്. പുള്ളിയുടെ ഞാൻ പറയുമ്പോൾ പുള്ളി പേരെടുത്തേക്കണേ, എനിക്കന്ന് പതിനഞ്ച് വയസ്സേ ഉള്ളൂ. അപ്പോൾ ഞാൻ പുള്ളിനൊക്കെ ഭയങ്കര ആരാ ഇത് ഈ ഫീൽഡിലേക്കായി, നമ്മളിങ്ങനത്തെ ഒരു പേരായി. അപ്പോൾ ആ സമയത്ത് പിന്നെ ഇതിനെപ്പറ്റി ചിന്തയല്ലേ ഉള്ളൂ. അപ്പോൾ വെട്ടിൽ സുരേഷിനൊക്കെ കാണുമ്പോൾ തൊട്ടടുത്തൊക്കെ ഇരിക്കുമ്പോഴേ നമുക്ക് ഭയങ്കര ആരാധനയാണ്.
ഉം, ഉം. ഉം.
ഇത് ഇയ്യോ അടിപൊളി, അങ്ങനെയാണ് ഇങ്ങനെയാണ്. നമ്മൾ മറ്റുള്ളവരൊക്കെ പറയും ഞാൻ സുരേഷിനെ കണ്ട് അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്. അപ്പൊ ആ ആരാധന ഉള്ളൊരു തോന്നിയ ഒരാളോട് നമുക്ക് പിന്നീട് മാറ്റേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ പ്രവൃത്തികൾ അവർ ചെയ്തിട്ടില്ല. ഇന്ന് അവർ രണ്ടുപേരും എൻ്റെ ഹീറോ എന്ന് ഞാൻ പറയണത്, ഞാൻ നോക്കിയിട്ട് അവർ രണ്ടുപേരുമാണ് എനിക്ക് തോന്നുന്നു ഈ സിറ്റിയിൽ ഡ്രഗ് ചെയ്യാത്തത്.
ഉം, ഉം.
അപ്പൊ അത് അവര് എൻ്റെ ചെറുപ്പത്തിലെ രണ്ട് ഹീറോ ഇന്നും എൻ്റെ ഹീറോ എന്ന് എനിക്ക് തർപ്പിച്ച് പറയാൻ പറ്റും
അപ്പൊ താങ്കൾ ഡ്രഗ് മാഫിയക്കെതിരാണ്.
തീർച്ചയായിട്ടും. അതിന്
എന്തുകൊണ്ടാണ് താങ്കൾ ഈ ഗുണ്ടാരംഗത്തെ വന്നിട്ട് ഇങ്ങനെ ഒരു സമീപനം എടുക്കാൻ കാരണം?
ചേട്ടാ, ഞാൻ ഇപ്പൊ ഞാൻ സ്പിരിറ്റ് ചെയ്തോണ്ട സമയത്ത് എന്നോട് ഇതേപോലെ ഒരുപാട് ആൾക്കാർ വരും, ഈ തമിഴ്നാട് ലോബിയും അല്ലെങ്കിൽ വരും, എന്നോട് പറയും, ഈ ഇത്രയും ക്യാൻ കയറ്റുന്ന സ്ഥലത്ത് ഇതിന്റെ പാതി കഞ്ചാവ് കയറ്റിയാൽ മതി, ഇതിനും ഡബിൾ ലാഭം കിട്ടൂലെന്ന് പറയും.
ഉം.
ഇത് ആ കാലഘട്ടത്തിലാണ്.
ഉം, ഉം.
അന്ന് ഞാൻ പറയും എനിക്ക് ഈ കിട്ടിയ ലാഭം മതി, എനിക്ക് ആ ലാഭം വേണ്ട എന്ന് പറഞ്ഞു. അപ്പൊ ആ ചിന്ത തന്നെ ഇപ്പോഴും എനിക്ക്. അപ്പോ ഞാൻ പറഞ്ഞ ചേട്ടാ, ഈ ഡ്രഗ് എന്ന് പറയുന്ന ഒരു ലൈഫ് നശിപ്പിച്ചു കളയുന്ന കാര്യമാണ്.
ആ, ഈ ഡ്രഗ്, സിന്തറ്റിക് ഡ്രഗിനെ കുറിച്ച് താങ്കൾ പഠിച്ചിട്ടുള്ള കാര്യം എന്താണ്?
കഞ്ചാവ് അടിക്കണ പോലെയൊന്നും അല്ല മറ്റുള്ള ചിന്ത. പിന്നെ തീർച്ചയായിട്ടും, കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്ന ഒരു അവസ്ഥയാണ്. കാരണം ഈ കേരളമല്ല വേറെ ഏത് സംസ്ഥാനമായിരുന്നെങ്കിലും ഉണ്ടല്ലോ ചേട്ടാ, ഒന്ന് ഇപ്പൊ നമ്മൾ കഴിക്കുന്ന നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പാത്രവും നമ്മൾ കിടക്കുന്ന സ്ഥലവും വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന പറഞ്ഞ ഒരാളാണ് ഞാൻ. അതേപോലെ എൻ്റെ നാട് എൻ്റെ സിറ്റി വെളുപ്പിച്ച് ഞാൻ കൊടുത്താനെ, ഏത് ഈ സംസ്ഥാനം അല്ലായിരുന്നെങ്കിൽ എനിക്കത് മണിക്കൂറിന്റെ സമയം മതി. പക്ഷെ ഇവിടുത്തെ സിറ്റുവേഷൻ എല്ലാവരും കൂടി കൂടി കിടന്ന പോയി, ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെ പോലീസിനെ കൊണ്ട് പോലും മര്യാദക്ക് അത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല.